നമസ്കാരം, എൻ്റെ പേര് സേവിയർ ആന്റണി. ഞാനിന്ന് വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മളുടെ പ്രിയങ്കരനായ രാജീവ് ചന്ദ്രശേഖർജിയെ പറ്റി സംസാരിക്കുന്നതാണ്. തിരുവനന്തപുരത്തുകാരൻ. നിങ്ങളോട് എനിക്ക് അസൂയയാണ്. കാരണം ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവാണ് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹമാണ് നിങ്ങളുടെ കാൻഡിഡേറ്റ്. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ മാത്രമല്ല, is a businessman too. എന്താണ് ഡെവലപ്മെന്റ്, ഡെവലപ്മെന്റ് എങ്ങനെ കൊണ്ടുവരാം എന്ന് നല്ല വ്യക്തമായ ഐഡിയയുള്ള വ്യക്തിയാണ് കൂടി. നമ്മളെ വിഴിഞ്ഞത്തെ പറ്റിയും എല്ലാം അദ്ദേഹം ഒരു വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് പ്ലാനുണ്ട്. അതേപോലെ AIIMS, All India Institute of Medical സയൻസിന്റെ ഒരു യൂണിറ്റ് ട്രിവാൻഡ്രത്ത് വരിക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമല്ലേ, അല്ലേ? It's a big deal. അതെ, അത് വന്നിപ്പോൾ നമ്മൾ ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, മുസ്ലിം ആകട്ടെ, എല്ലാ കുടുംബങ്ങളിൽ നിന്നും നഴ്സുമാർ പഠിച്ചു വരുന്നുണ്ട്. അവർക്ക് ജോലി എടുക്കണമെങ്കിൽ അവർ ഓൾ the way ആയിട്ട് പോകും, അല്ലേ? എങ്ങോട്ടെങ്കിലും കേരളത്തിന് പുറത്തു പോയാലും അവർക്ക് ജീവിക്കാനുള്ള ഒരു ശമ്പളം കിട്ടത്തുള്ളൂ, ഒരു ജോലി കിട്ടത്തുള്ളൂ. ഇത് കാരണങ്ങൾ എന്താ? ഇവിടെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടിട്ട് എയിംസ് പോലത്തെ സ്ഥാപനം വരിക എന്ന് പറയുന്നത് വലിയൊരു പ്ലസ് പോയിന്റാണ് ട്രിവാൻഡ്രത്തിന്. അതിലൂടെ ഒരുപാട് പേർക്ക് ജോലി കിട്ടും. അതുപോലെ IT park, ഇതും ഞാൻ പറയുകയാണ്, എല്ലാവരും കൂടെ പോണേ, ബാംഗ്ലൂർ പോവും, ഹൈദരാബാദ് പോവും, ഡൽഹി പോവും ജോലി എടുക്കാൻ. കാരണം ഇവിടെ ജോലിയില്ല. ഈ ഒരു IT park അവിടെ ഉണ്ടാകുന്നതിലൂടെ ട്രിവാൻഡ്രത്തിന്റെ മോശമായി മാറും. ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കേട്ടിട്ടുണ്ട് അന്ന് ഇന്ന് എന്നും, അല്ലേ? ട്രിവാൻഡ്രം അന്നും ഇന്നും എന്നും, അത് നമുക്ക് വേണ്ട. ട്രിവാൻഡ്രം അന്നും എന്നും എന്നും അത് മാറ്റി നമ്മൾ ഇതുപോലെയല്ല, വ്യത്യസ്തമാണ് ട്രിവാൻഡ്രം. ആകണം, ആക്കണം. അതിന് നിങ്ങൾ 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ താമര ചിഹ്നത്തിൽ തന്നെ വോട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് ചെയ്തതല്ലേ, ഇടവും വലവും ഇടവും വലവും, എന്തുണ്ടായി പറ. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്ക്, എന്ത് ഡെവലപ്മെന്റ് ആണ് നിങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുള്ളത്? So let us change. മാറ്റം എപ്പോഴും വേണമല്ലോ. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരത്തുകാരോട് ഓരോരുത്തരോടും ഞങ്ങൾ നിങ്ങൾ പോകുമ്പോൾ താമരച്ചിഹ്നം തന്നെ ചെയ്യണം. ഇനി നമ്മുടെ നാട് നയിക്കാൻ പോണത് എന്ത് വന്നാലും അടുത്ത 10-15 വർഷത്തെ കാലത്തേക്ക് മോഡിയോ BJP ആയിരിക്കും നമ്മൾ ഭരിക്കുന്നത്. നമ്മളതിന്റെ പങ്കാളികളാണ്ടേ? നമ്മളെന്തിനാ മാറി നിൽക്കുന്നത്? നമ്മളൊരു ശക്തിയല്ലേ? അപ്പൊ രാജീവ് ചന്ദ്രശേഖർജിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളും അതിനൊരു ഭാഗമാകണം. നമുക്ക് പിന്നെ ആരും എതിരുണ്ടാകില്ല. ചില ആൾക്കാർക്ക് ചില തോന്നലുകളുണ്ട്, ഏതെങ്കിലും ഒരു സംഘടനകൾ ഞങ്ങൾ അവിടെ സ്ട്രോങ് ആവും, അങ്ങനെയൊന്നുമില്ല. നമ്മളും കൂടി ഒപ്പം നിന്നിട്ടാണ് അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് കരുത്തുകയെങ്കിൽ നമ്മൾ അവിടെ ഒന്നാണ്, നമ്മൾ അവരോട് കൂടെയാണ്. നമുക്കെതിരെ പിന്നെ ആര് വരാനാണ്? ആരും വരും. അതുപോലെ എനിക്ക് വിഴിഞ്ഞത്തുള്ള എനിക്ക് മത്സ്യത്തൊഴിലാളികളോട് പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ ഫാനാണ്. റിയലി നെഞ്ചത്തോട്ട് പറയാം, നിങ്ങളുടെ ഫാനാണ് ഞാൻ. കാരണം നമ്മൾ പ്രളയങ്ങളെ പറ്റി കൊച്ചുനാളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. ആദ്യമായി കണ്ടത് 2018-ലാണ്. അന്ന് നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ സ്വന്തം കുടുംബത്തിനെ ആരെയും നോക്കാതെ നിങ്ങളുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ അന്ന് ജനങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഇറങ്ങിയത്. ആ പ്രവൃത്തിയെല്ലാം എന്നും അവോയ്ഡ് ചെയ്യപ്പെടേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അതിനകത്ത് കഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോഴും അവരുടെ അവർ അറിയിക്കുന്ന ഒന്നും ഇന്നും കിട്ടിയിട്ടില്ല. മറ്റൊരു ഏറ്റവും വലിയ വിഷമം, ഞാൻ ഇതിനും എൻ്റെ ഒരു വീഡിയോയിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ കഷ്ടം എന്താണെന്നറിയോ? ഈ കാലാകാലങ്ങളായി ഒരു കടൽക്ഷോഭം ഉണ്ടാകുമ്പോഴും അവിടെ ഒരു കൊടുങ്കാറ്റടിച്ച് ഇമ്മീഡിയറ്റ്ലി എന്താ സംഭവിക്കുന്നത്? ഈ മത്സ്യത്തൊഴിലാളികൾ അവരെ മക്കളെയും കുടുംബത്തിനെ എടുത്തിട്ട് ഒരു പള്ളിയിലേക്കോ ഹാളുകളിലേക്കോ അമ്പലങ്ങളിലേക്കോ പലായനം ചെയ്യണം, അവിടെ പോയി നിൽക്കണം. അതെന്തിനാ? ഇത് മാറണ്ടേ? മഴ വരും, കടൽക്ഷോഭം ഉണ്ടാവും, ഇതെല്ലാം ലോകത്തെല്ലായിടത്തുള്ള സാധനവും. നമ്മൾ എന്തിനാ ഇതെല്ലായിടത്തിന് പോകേണ്ടി വരുന്നത്? അപ്പൊ നമ്മളെ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതി ഗവൺമെന്റിന് വേണ്ടേ? ഇത്രയും കാലം ഉണ്ടായിട്ടില്ല, ആരും അതിന് മുൻകൈ എടുത്തിട്ടില്ല. ഇതൊക്കെ മാറണം. ഇത് മാറ്റാൻ കഴിവുള്ള വ്യക്തിയാണ് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ. ഇത് നമ്മളിന്ന് ഡെവലപ്പ് കാണില്ല. എന്താണ് ഡെവലപ്മെന്റ്? മോഡിജി വന്നതിന് ശേഷം ഞാൻ ഇതും പഴയ ഇതിനകത്ത് ഞാൻ പറഞ്ഞതാണ്, ആലപ്പുഴ ബൈപ്പാസ് 42 വർഷം കഴിഞ്ഞിട്ടാണ് അത് പണിതത്. ഇന്നത്തെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരാൻ റോഡ്സ് തന്നെ നിങ്ങളത് കാണുന്നതല്ലേ. ഇനി വിഴിഞ്ഞത്തുള്ള ആൾക്കാരോട് പറയുന്നത് നിങ്ങളുടെ ഒരു പുനരധിവാസം അതിപ്പോഴും സ്ലോ ആയിട്ട് നടക്കുന്നു. കാരണം എന്താണ്? അതിന് പോയി മോഡിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഭരിക്കുന്നവരുടെ കഴിവാണത്. നമ്മളെ ഭരിക്കുന്നവരാണ് അത് ചെയ്തു തരേണ്ടത്. ഇന്നലെ വരെ നമ്മളിലേക്ക് സഹായം വന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് വഴിയാണ്. ഇനി അങ്ങനെ ആകരുത്. ഇനി മത്സ്യത്തൊഴിലാളികൾക്കുള്ള സഹായങ്ങൾ നേരിട്ട് വരണം, സെൻട്രൽ ഗവൺമെന്റ് നേരിട്ട് വരണം. അത് ഈ നമ്മളെ ഭരിച്ചവരൊന്നും ചെയ്യാൻ പോണില്ല, അവരെ കൊണ്ട് ഞാൻ സാധിക്കത്തില്ല. അത് ചെയ്യാനായിട്ട് മോഡിജി ഗവൺമെന്റ് നമ്മുടെ ഒരാളുണ്ടായിരിക്കണം. അതും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട് ഒരാളുണ്ടെങ്കിൽ പിന്നെ എന്തിന്റെ കുറവാണ് നമുക്കുണ്ടാകുക? നമ്മളെല്ലാവരും ജീവിക്കുന്ന നമ്മുടെ ജനറേഷൻ, നമ്മുടെ മക്കൾ നല്ലപോലെ ജീവിക്കാൻ വേണ്ടി അല്ലേ? ഈ അടുത്ത കാലത്ത് നാട്ടിൽ വെച്ച് എൻ്റെ അടുത്തൊരു ഫ്രണ്ട് വന്നിരുന്നു. പുള്ളിയുടെ മകള് ജർമ്മനിക്ക് വിടുവാണ്. 30 lakhs, 30 ലക്ഷം രൂപ വീട് വരെ പണയപ്പെടുത്തിയിട്ടാണ് മകളെ പഠിപ്പിക്കാനായിട്ട് വിടുന്നത്. ഇതിന്റെ വലിയ ആവശ്യമുണ്ട്? ഇത് നമ്മുടെ നാട്ടിൽ പറ്റില്ല. ഇതൊക്കെ ഇത് ചെയ്തു തരാൻ ആളുണ്ടാവണം. നമ്മൾ എല്ലാവരും തന്നെ നമ്മുടെ എന്താ നമ്മുടെ ആഗ്രഹം? നമ്മുടെ മക്കൾ നമ്മളോട് ചേർന്ന് നമ്മളോട് കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ള മക്കളും ഓരോ മക്കളും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അവരെ വളർത്തിയ അവരുടെ മാതാപിതാക്കളെ കൂടെ അവർ ജീവിക്കണം. പക്ഷെ സാധിപ്പിക്കേണ്ടത് ആരാണ്? ഈ നേതൃത്വമാണ്. നമ്മളെ ഭരിക്കുന്നവരാണ് അതിന് സാഹചര്യം ഉണ്ടാക്കി തരുന്നത്. നമ്മളെല്ലാവരും ടാക്സ് അടക്കുന്നുണ്ട്, എന്തെങ്കിലും കൊടുക്കാതിരിക്കുന്നുണ്ട്? നമ്മൾ ഓരോരുത്തരും ടാക്സ് കൊടുക്കുന്നില്ല, പിന്നെന്താ? അപ്പൊ നമുക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് ആരാ? ഇവർ തന്നെ. പക്ഷെ അതിന് കഴിവുള്ള ആൾക്കാർ വേണം. അതിന് കഴിവുള്ള ആൾക്കാർ. നിങ്ങൾ ചിന്തിച്ചു, ഇവിടെ എവിടെയെങ്കിലും ഒരു നമുക്കൊരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ ഇവിടെ? ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റി ആയിട്ട് അഫിലിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി, ഒരു പഠന കേന്ദ്രം നമുക്കുണ്ടോ? എന്തെങ്കിലും ഒരു കോളേജസ് ഉണ്ടോ അങ്ങനെ? ഒന്നുമില്ല. അപ്പൊ ഇത് ഫോറിൻ അഫിലിയേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടാവുള്ളൂ. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. അപ്പൊ നമുക്കിത് മടുത്തു, നമ്മൾ മടുത്തു. എന്നോട് അടുത്ത കാലത്ത് ഒരാൾ ചോദിച്ചു, Xavier, you are a Christian, നിങ്ങളൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്, എന്നിട്ട് എന്തുകൊണ്ടാണ് BJP support ചെയ്യുന്നത്? നിങ്ങൾക്ക് മണിപ്പൂരിനെ പറ്റി. ഞാൻ പറയും, മിണ്ടരുത്. മണിപ്പൂർ പറഞ്ഞ ട്രാപ്പ് കൊണ്ട് എൻ്റെ അടുത്തായിട്ട് വരരുത്. മണിപ്പൂർ എന്താണ് നിങ്ങളെക്കാട്ടും കൂടുതൽ എനിക്കറിയാം. അവിടെ മേത്തികളുണ്ട്, കുക്കികളുണ്ട്, അതിനകത്ത് രണ്ടിനകത്ത് ക്രിസ്ത്യാനികളും ഉണ്ട്, എല്ലാ മതങ്ങളും ഉണ്ട്, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എല്ലാം ഉണ്ട്. അവർ പരസ്പരം അടിക്കണത്. അതാണ് കുറെ പള്ളികൾ തകർത്ത് കാണിച്ചത്, ഹിന്ദുക്കൾ ചെയ്ത് മുസ്ലിം ചെയ്ത് എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. ഞാൻ നിങ്ങളോട് ഓരോരുത്തരും പറയണം, ആരെങ്കിലും ഈ വക കാര്യങ്ങളായിട്ട് വരുമ്പോൾ.